തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിതർപ്പണം ഭക്തജന പ്രവാഹത്താൽ സമ്പുഷ്ടമായിരുന്നു. ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും വളരെ വിപുലമായി തന്നെ ക്ഷേത്രം ഉപദേശക സമിതിയും ക്ഷേത്രം ഭാരവാഹികളും ദേവസ്വം ബോർഡും ഒരുക്കിയിരുന്നു. കർക്കിടക വാവ് ദിനത്തെ വ്രതമെടുത്ത് വെളുപ്പിനെ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം ഉപദേശക സമിതിയുടെ ചുക്കുകാപ്പി സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. ഭക്തജനങ്ങൾക്ക് വേണ്ട ക്ഷേത്രത്തിലെ ആചാര നിർദ്ദേശങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ കൃത്യമായി ഉച്ചഭാഷണിലൂടെ അറിയിച്ചത് ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു. ക്ഷേത്രത്തിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിനും വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതിനും പോലീസ് നിതാന്ത ജാഗ്രത പുലർത്തി. ക്ഷേത്രക്കുളക്കടവിൽ സുരക്ഷയ്ക്കായി കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസിന്റെ വളണ്ടിയർമാരും സദാ സന്നദ്ധരായിരുന്നു. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആചാരങ്ങളും കർക്കിടകവാവിന്റെ നിർദ്ദേശങ്ങളും കൃത്യമായി അനുസരിച്ച് കർക്കിടക ബലിതർപ്പണം നടത്തിയ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം ഉപദേശക സമിതിയുടെ നന്ദി രേഖപ്പെടുത്തി.
വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ അർപ്പിച്ചതിന് ശേഷം ബലിതർപ്പണം ചെയ്യുക. ബലിതർപ്പണത്തിന് മുൻപായി ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമോ തീർത്ഥമോ ഒന്നും തന്നെ വാങ്ങാതിരിക്കുക. അതിനുശേഷം ബലിതർപ്പണം കഴിഞ്ഞ് കൈകാൽ മുഖം കഴുകി ദേഹശുദ്ധി വരുത്തി പ്രസാദം വാങ്ങി മടങ്ങാവുന്നതാണ്. ബലിതർപ്പണത്തിന് ശേഷം കൈകാൽ കഴുകുന്നതിനായി കുളത്തിൽ ഇറങ്ങുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഭക്തജനങ്ങളെ, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടകവാവിനോടനുബന്ധിച്ചുള്ള ബലിതർപ്പണ ചടങ്ങുകൾ ഗംഭീരമായി നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും തിരക്ക് ഈ വർഷം കൂടുതലുണ്ട്. പല ഏകദേശം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ആൾക്കാർ വന്നിട്ട് വടാദേവറിന് മുന്നിൽ നമസ്കാരം, കൂട്ടനമസ്കാരം, വടാപൂജ എന്നീ വഴിപാടുകൾ നടത്തി മടങ്ങുന്നതാണ്. ഇവിടെ നമുക്ക് ബലിതർപ്പണമായിട്ടില്ല. നമ്മൾ പിതൃക്കളെ സ്മരിച്ച് വന്ന് വടാപൂജ, കൂട്ടനമസ്കാരം, പിതൃനമസ്കാരം എന്നീ വഴിപാടുകൾ വെച്ച് ബലിക്കാക്കയെ വിളിച്ചു വരുത്തി എന്നുള്ള ചടങ്ങാണ് ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും വളരെയേറെ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഈ വർഷം. പിന്നെ ഇവിടെ നെട്ടൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് രണ്ട് ഭഗവാന്മാരിവിടെയുണ്ട്. ഒരു ഭഗവാൻ ശിവ ശിവഭഗവാൻ, ഒരു ഭഗവാൻ നമ്മുടെ വിഷ്ണുവിൻ്റെ അവതാരമായ വടാത്തേവർ. വടാത്തേവ ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മൾ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നത്. ഈ വർഷവും എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശ സമിതിയും ബാക്കി നാനാ ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും തിരുനെട്ടൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭഗവതി കുലദൈവങ്ങൾ തിരുമനകും തെളിഞ്ഞു. പാലാഴി വാസനെ പാലിനു നായക പാലിച്ചു കൊള്ളേണം കൈവിടാതെപ്പോഴും.
ഭക്തജനങ്ങളെ സാദരം നമസ്കാരം. ഇന്ന് കർക്കിടകവാവ് ഈ തിരുന കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ വിവരിക്കാം. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര ശിവനെ പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ശിവാലയങ്ങളിൽ വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. കാശി വിശ്വനാഥ ചൈതന്യത്തിനെയാണ് പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാശി വിശ്വനാഥൻ്റെ കാശി കാശിയിൽ ഏത് പ്രകാരം നമ്മൾ ക്രിയകൾ നടത്തുന്നുവോ അതേ വിശുദ്ധിയിൽ നമുക്കിവിടെ പിതൃക്രിയകൾ നടത്താൻ സാധിക്കുന്നതാണ്. അതേ ഐതിഹ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ ഇവിടെ ദർശനത്തിന് വന്നപ്പോൾ പിതൃ കാശി വിശ്വനാഥന് ചുറ്റും പിതൃക്കളുടെ ആധിക്യം കണ്ടതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുഴുവനായിട്ടുള്ള ചൈതന്യം ഭക്തജനങ്ങളിലേക്ക് സ്ഫുരിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഒരു തടസ്സം നിൽക്കുന്നത് കൊണ്ട് തന്നെ പിതൃമോക്ഷപ്രദനായിട്ടുള്ള വിഷ്ണുവിനെ വിഷ്ണു അഥവാ വിടാദേവരെ ഇപ്പുറത്ത് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. പണ്ട് കാലങ്ങളിൽ പല പണ്ട് കാലഘട്ടങ്ങളിലെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശങ്കരനാരായണ ചൈതന്യത്തോടു കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഒരു ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ്. പിന്നെ ഈ ഇവിടുത്തെ ഈ പിതൃമോക്ഷപ്രദനായിട്ടുള്ള വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം എല്ലാ പിതൃക്കളെയും ആരെല്ലാം വന്നിട്ട് അവരുടേതായ കാർന്നോന്മാർക്ക് വേണ്ടിയിട്ട് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വടാപൂജ വടാപൂജയാണ് മുഖ്യം. വടാപൂജ എന്ന് പറയുന്നത് ഭഗവാന് നേദിച്ച ചോ നേദ്യ ചോറ് അവരവരുടെ കാർന്നോന്മാർക്കായിട്ട് പിതൃബലി അർപ്പിക്കുന്നതാണ് വടാപൂജ എന്ന് വടാനേദ്യം എന്ന് പറയുന്നതും വടാപൂജ എന്ന് പറയുന്നത്. അത് ആ പിൽക്കാലത്ത് പിതൃ നമസ്കാരമായിട്ടും കൂട്ടു നമസ്കാരമായിട്ടും അത് മാറിയിട്ടുണ്ട്. വടാപൂജയുമുണ്ട്. ഇത് ആരെല്ലാം വന്ന് ഇതേ ഈ ക്ഷേത്രത്തിൽ നിന്ന് വടാപൂജ പിതൃനമസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ കൂട്ടു നമസ്കാരത്തിൻ്റെയോ വാങ്ങി ഇവിടെ പിതൃക്കൾക്കായിട്ട് സമർപ്പിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന വിഷ്ണു ചൈതന്യം അവ അതാത് പിതൃപരമ്പരകൾക്ക് മോക്ഷം കൊടുക്കുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഇന്ന് കർക്കിടക വാവ് ദിവസം ഈ അമ്പലത്തിൽ അതിവിശേഷമായിട്ട് പിതൃക്കൾക്ക് പ്രീതി പിതൃക്കളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങ് നടക്കുന്നതാണ്. നാളെ നമ്മൾ എൻ്റെ പുറകെ കാണുന്നതായ ആൾക്കാർ പിതൃബലി അർപ്പിച്ചർപ്പിച്ച് പോയിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇതിൽ പങ്ക് പങ്കുചേർന്ന് അവരവരുടെ പിതൃപരമ്പരകളെ പിതൃപരമ്പരകൾക്ക് മോക്ഷം നൽകി പിതൃപരമ്പരകളെല്ലാം ശുദ്ധമാക്കി സന്തോഷകരമായ ഒരു ജീവിതമുണ്ടാവാൻ തിരുനെട്ടൂരപ്പനും തിരുനെട്ടൂരപ്പന്മാർ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചുള്ള സന്തതി നേരായ സന്തതി.